മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഒരാഴ്ച മുമ്പായിരുന്നു കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണയുടെ വിവാഹം. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശിനെയായിരുന്നു ദിയ വിവാഹം കഴിച്ചത്. തന്റെ ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പ് തന്നെ വിവാഹിതയായ ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. എന്നാൽ അതൊന്നും വകവെക്കാതെ സന്തോഷമായി ജീവിച്ച് കാണിക്കുകയാണ് ദിയാകൃഷ്ണ. ഇരുപത്തിയാറ് വയസ്സുകാരിയായ ദിയാകൃഷ്ണയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ വിവാഹത്തിന്റെ എല്ലാ ചിലവുകളും സ്വന്തം വഹിക്കണമെന്നുള്ളത്. ഒടുവിൽ ദിയാകൃഷ്ണയുടെ ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. തന്റെ വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളുടെയും ചെലവ് വഹിച്ചത് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേശുമായിരുന്നു. ഇപ്പോൾ ഈ കുടുംബത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കല്യാണത്തിനും ഹൽദിക്കും മെഹന്തി ചടങ്ങിലും സംഗീത പരിപാടികളിലുമെല്ലാം എടുത്ത ചിത്രങ്ങളും വീഡിയോകളുമാണ് ഈ താരപുത്രിമാർ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ആ കൂട്ടത്തിൽ അഹാന കൃഷ്ണ പങ്കുവച്ച ചില ചിത്രങ്ങൾക്ക് നൽകിയ അടിക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഫാമിലി എന്നായിരുന്നു ചിത്രങ്ങൾക്ക് താഴെ അഹാന കൃഷ്ണ കുറിച്ചത്. എന്നാൽ ഈ ചിത്രങ്ങളിലൊന്നും തന്നെ അശ്വിൻ ഗണേശ് ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്മയും അച്ഛനും ഉൾപ്പെടെ മറ്റു നാല് സഹോദരിമാരും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ അശ്വിനെ മാത്രം ചേർത്തില്ലല്ലോ എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ആരെന്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാലും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ചിലരാണ് ഇങ്ങനെയുള്ള കമന്റുകൾ അഹാന കൃഷ്ണയുടെ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. അതെന്താ അശ്വിൻ ഗണേശ് നിങ്ങളുടെ കൂടെയുള്ളതല്ലേ? അദ്ദേഹം നിങ്ങളുടെ കുടുംബത്തിൽ പെട്ടതല്ലേ? എന്തുകൊണ്ടാ നിങ്ങൾ അശ്വിന്റെ ഫോട്ടോ മാത്രം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാത്തത് എന്നൊക്കെയായിരുന്നു ആരാധകരിൽ പലരുടെയും മോശപ്പെട്ട കമന്റുകൾ. ഇനിയെങ്കിലും അശ്വിനെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായി കണക്കാക്കിക്കൂടെ? സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അനിയനെ പോലെ വരില്ലേ? നിങ്ങൾക്കൊരു അനിയനോ ചേട്ടനോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് പരിഗണിച്ചൂടെ എന്നും ആരാധകരിൽ പലരും ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കമന്റുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.